ഈ സൊഹ്റാൻ മന്ദാനിയുടെ ഈ വിജയത്തിനെ എങ്ങനെയാണ് കാണുന്നത്?
വളരെ സന്തോഷമുള്ള ഒരു വിജയം തന്നെയാണ്. ഇന്ന് അതിസന്തോഷമായ വാർത്ത കേട്ടാണ് നമ്മളെല്ലാവരും ഉണർന്നത്. ഇന്നലെ തന്നെ തെരഞ്ഞെടുപ്പിൻ്റെ മറ്റു കാര്യങ്ങളൊക്കെ നടക്കുമ്പോൾ നമ്മളെല്ലാവരും വീക്ഷിച്ചു കൊണ്ടിരുന്നത് എപ്പോഴാണ് റിസൾട്ട് വരുന്നത്, അത്തരം കാര്യങ്ങളെല്ലാം നമ്മൾ നോക്കിയിരുന്നൊരു കാര്യമാണ്. വ്യക്തിപരമായി അദ്ദേഹം എൻ്റെ പേരിൽ ട്വീറ്റ് ചെയ്തു എന്നുള്ളത് നമുക്ക് വ്യക്തിപരമായി സന്തോഷം നൽകുന്ന കാര്യമാണെങ്കിലും അദ്ദേഹം ഉയർത്തിപ്പിടിക്കുന്ന ആശയം, ആ ആശയത്തിൽ ഒരുപാട് പ്രാധാന്യമുണ്ട് എന്ന് വിശ്വസിക്കുന്ന ഒരു യുവജന പ്രതിനിധി കൂടിയാണ് ഞാൻ. കാരണം ഒരു പ്രോഗ്രസീവ് ഡെമോക്രാറ്റിക് എന്ന നിലയിൽ അദ്ദേഹം ഉയർത്തിപ്പിടിക്കുന്ന കാഴ്ചപ്പാടുകളെല്ലാം, പ്രത്യേകിച്ചും അവിടുത്തെ സാധാരണക്കാരായ ജനങ്ങൾ, അടിസ്ഥാന വിഭാഗത്തിൽപ്പെട്ട ജനങ്ങൾ, പാർശ്വവൽക്കരിക്കപ്പെട്ട ജനങ്ങൾ, അവർക്ക് വേണ്ടി നടത്തിയിട്ടുള്ള പോരാട്ടങ്ങളുടെ വിജയമായി തന്നെയാണ് ഞാൻ ഈ വിജയത്തെ കാണുന്നത്.
ന്യൂയോർക്ക് പോലുള്ളൊരു സ്ഥലത്ത് ഈ ട്രംപ് അടക്കം പറഞ്ഞു, ഇടതുപക്ഷ കമ്മ്യൂണിസ്റ്റ് ഭ്രാന്തൻ എന്നടക്കം പറഞ്ഞാണ് സൊഹ്റാൻ മന്ദാനിയെ ആളുകൾക്ക് പരിചയപ്പെടുത്തിയത്. അദ്ദേഹത്തിന്റെ വിജയം ഒരു ഇടതുപക്ഷത്തിന് എത്രത്തോളം പ്രാധാന്യമുള്ളതാണ്?
ശരിക്കും മംദാനിയെ പറ്റി പറഞ്ഞപ്പോൾ അമേരിക്കൻ പ്രസിഡന്റ് പറഞ്ഞത് കമ്മ്യൂണിസ്റ്റ് ഭ്രാന്തനെന്ന് മാത്രമല്ല, അദ്ദേഹത്തെ വിജയിപ്പിച്ചു കഴിഞ്ഞാൽ അമേരിക്കൻ ബഡ്ജറ്റിൽ നിന്ന് നൽകുന്ന 6.4% വരുന്ന ന്യൂയോർക്കിലേക്കുള്ള ഫെഡറൽ ഫണ്ടുകൾ ഏതാണ്ട് 7 ബില്യൺ ഡോളേഴ്സാണ്, US ഡോളേഴ്സാണ് നൽകിക്കൊണ്ടിരിക്കുന്നത്. അതുവരെ തടഞ്ഞു വെക്കും എന്ന് പറഞ്ഞ ഒരു അമേരിക്കൻ പ്രസിഡന്റാണ് ട്രംപ്. അപ്പോൾ അവിടുത്തെ ജനങ്ങൾ ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾക്ക് ഇനി എന്ത് തന്നെ പ്രശ്നങ്ങൾ നേരിടേണ്ടി വന്നാലും ഞങ്ങൾക്ക് വേണ്ടത് ഇത്തരത്തിൽ ചിന്തിക്കുന്ന ഒരു മേയറെയാണ്, ഞങ്ങൾക്ക് വേണ്ടി സംസാരിക്കുന്ന ഒരു ഭരണകൂടത്തെയാണ് എന്നുള്ളത് ശരിക്കും ട്രംപിന് കൂടി ഏറ്റ ഒരു അടിയായി തന്നെയാണ് നമ്മളതിനെ കാണുന്നത്. നമുക്കറിയാം, ജനങ്ങളുടെ ജീവിതം, പ്രത്യേകിച്ചും ഈ ഫണ്ടുകളെല്ലാം ഉപയോഗപ്പെടുത്തുന്നത് വീടുകൾ നിർമ്മിക്കുന്നതിന്, ഹൗസിംഗ് പോലെയുള്ള പദ്ധതികൾക്ക് വേണ്ടിയാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അങ്ങനെയുള്ള സാധാരണക്കാരുടെ ജീവിതത്തിൽ ഏറ്റവും കാര്യക്ഷമമായി നൽകുന്ന ഒരു ഫെഡറൽ ഫണ്ട് തടഞ്ഞു വെക്കുക എന്ന അദ്ദേഹത്തിൻ്റെ നിലപാടിനെ ശക്തമായി എതിർത്തുകൊണ്ടാണ് ജനങ്ങൾ അദ്ദേഹത്തിന് നൽകിയ മറുപടി കൂടിയാണ്, അത്തരത്തിൽ ചിന്തിക്കുന്ന എല്ലാവർക്കും നൽകിയ മറുപടി കൂടിയാണ് സൊഹ്റാൻ മംദാനിയുടെ വിജയമായി ഞാൻ കാണുന്നത്. അദ്ദേഹത്തിൻ്റെ സുഹൃത്തുക്കളായിട്ടുള്ള ആളുകൾ നമ്മുടെ ചുറ്റുമൊക്കെ ഉണ്ടല്ലോ, അവരൊക്കെ ഇത് കണ്ട് മനസ്സിലാക്കുന്നത് നല്ലതാണ്. ഇത്തരം ആശയങ്ങൾ ലോകത്ത് തന്നെ ഇല്ലാതായിക്കൊണ്ടിരിക്കുന്നു, അതെല്ലാം വെള്ളത്തിലൊലിച്ചു പോകുന്ന പോലെയാണെന്ന് പറയുന്ന ഇവിടെയുള്ളവരുമൊക്കെ ഇത് കണ്ട് മനസ്സിലാക്കുന്നത് നല്ലതാണ് എന്നാണ് എൻ്റെ അഭിപ്രായം.
എന്തായാലും വ്യക്തിപരമായിട്ടുള്ളൊരു സന്തോഷം കൂടിയാണ്.
വ്യക്തിപരമായി വലിയ സന്തോഷമുണ്ട്. കാരണം അത് Thiruvananthapuram നഗരസഭാ മേയർ എന്നുള്ള നിലയിലും കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനങ്ങൾക്കുമൊക്കെ കിട്ടുന്ന അംഗീകാരമാണ് എന്നുള്ളത് ഒരു വളരെ പേഴ്സണലായിട്ടുള്ളൊരു കാര്യമാണ്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ആ വ്യക്തിപരമായ സന്തോഷത്തിനോടൊപ്പം അദ്ദേഹം ഉയർത്തിപ്പിടിക്കുന്ന ആശയത്തോട് ഞാൻ എപ്പോഴും സന്തോഷത്തോടു കൂടി ആ ജനതയ്ക്ക് വേണ്ടി നടത്തുന്ന പോരാട്ടങ്ങൾക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുകയാണ്.